എടാ, ഇതിന്റെ അകത്ത് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോ നമ്മുടെ ചന്ദ്രനല്ലേ നിങ്ങളെ വീടിന്റെ അപ്പുറത്തെ തെങ്ങ കയറാൻ പോന്നെ.
ആ ചന്ദ്രനെ
ചന്ദ്രൻ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോ വിളിക്കും, ഒരു മണി വരെ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കും. ഏ ഞങ്ങൾ കുറച്ചു നേരം ഒന്നും രണ്ടും പറഞ്ഞ് സംസാരിക്കും.
ആ ആ
അത് സംശയമാ.
അതിനെന്ത് സംശയിക്കാതിരിക്കുന്നേ?
ആ, എനിക്കറിയത്തില്ല, അത് സംശയമാ.
എന്തോ മനുഷ്യൻ.
അത് അത് പോട്ടെ, മൂന്ന് മണിയാകുമ്പോ നമ്മുടെ ബിനുവില്ലേ ബേക്കറി പോന്നെ.
ആ ആ
മൂന്ന് മണിയാകുമ്പോ വെളുപ്പിനെ മൂന്ന് മണിയാകുമ്പോ അവൻ അവന്റെ പെണ്ണും പിള്ള ഉറങ്ങണമെങ്കിൽ മൂന്ന് മണിയാവും.
അതെന്തിനാ മൂന്ന് മണിക്കാവും വിളിക്കുന്നേ?
അവന്റെ പെണ്ണും പിള്ളക്ക് ഇവനെ സംശയമുണ്ട്. ആ, അതുകൊണ്ട് എന്നിട്ട് ഇവനോട് ഒന്ന് ഈ ഫോൺ കൊണ്ട് ഞാൻ ഇറങ്ങിപ്പോന്ന എങ്ങനെയാണെന്നറിയുമോ? ഈ പാവപ്പെട്ട മനുഷ്യൻ കിടന്നുറങ്ങുമ്പം അങ്ങാരെ ഉണർത്താതെ പതുങ്ങി പതുങ്ങി ഞാൻ ആ ബാത്റൂമിന്റെ അവിടെ പോയിരുന്ന് ഞാൻ ഫോൺ ചെയ്യും. ചിലപ്പോ അവിടെ പോയി ചെന്നിട്ട് സംസാരിച്ച് അങ്ങ് ഉറങ്ങുകയും ചെയ്യും. നേരം വെളുത്ത അയ്ഞ്ഞാർ വന്നെന്നെ വിളിക്കുന്നത്. ഏ സംശയം.